ഒരാൾക്ക് ഫ്രീലാൻസിങ് ബിസിനസ്സിലേക്ക് കടന്നു വരാൻ അവരുടെ പ്രായമോ വിദ്യാഭ്യാസമോ ഒന്നും ഒരു പ്രശ്നമേ അല്ല. ഒരു കൊച്ചു പെൺകുട്ടി വലിയ ബിസിനസ് എംപയറിൻ്റെ തലവനായ കഥ. പതിനാലാം വയസ്സിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ C E O and two D animator Sindhuja Rajaraman, നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലെ രാമനാഥപുരംകാരി. ചെറുപ്പത്തിൽ തന്നെ ഡിജിറ്റൽ ആർട്ടിനോടും ടു ഡി ആനിമേഷനോടൊക്കെ നല്ല താല്പര്യം ഉണ്ടായിരുന്ന സിന്ധുജ അച്ഛൻ്റെ നല്ല സപ്പോർട്ടോടു കൂടി ചെറുപ്രായത്തിൽ തന്നെ ടു ഡി ആനിമേഷൻ പഠിച്ചെടുത്തു. തുടക്കത്തിൽ തന്നെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്തു തുടങ്ങിയ ഈ ഒരു കൊച്ചു പെൺകുട്ടിയെ ആളുകൾ അത്ര പ്രാധാന്യത്തോടെ കണ്ടിരുന്നില്ല. ഫ്രീലാൻസിങ് ബിസിനസ് ലോകത്ത് ആളുകൾ അവളെ ഒരു കൊച്ചു പെൺകുട്ടിയാണല്ലോ എന്ന നിലക്കാണ് കണ്ടത്. പക്ഷേ സിന്ധുജ എന്ന മിടുക്കി തൻ്റെ പ്രായത്തെ തടസ്സമാക്കാതെ സ്കില്ലിൽ മാത്രമായിട്ട് ഫോക്കസ് ചെയ്തു. സിന്ധുജയ്ക്ക് ഈ ഒരു ഫ്രീലാൻസിങ് ബിസിനസ്സിൽ ആരും മുന്നിൽ നടന്ന വഴികളൊന്നും ഇല്ലാത്തതിനാൽ എല്ലാ കാര്യങ്ങളും അവർക്ക് ഒറ്റയ്ക്ക് ചെയ്തു പഠിക്കേണ്ടി വന്നു. ആണുങ്ങൾ മാത്രം മേധാവിയായിരുന്ന ഈ ഒരു മേഖലയിൽ സിന്ധുജ എന്ന ആ ഒരു കൊച്ചു പെൺകുട്ടിക്ക് മുന്നേറുക എന്നുള്ളത് വലിയ വെല്ലുവിളിയായിരുന്നു. എന്നാൽ അതിനെയൊക്കെ തരണം ചെയ്ത് ആണുങ്ങൾ മാത്രം ഉണ്ടായിരുന്ന ആ ഒരു വലിയ ഇൻഡസ്ട്രിയിൽ സിന്ധുജ തൻ്റെ കഴിവ് തെളിയിച്ചു. നേരത്തെ ജസ്റ്റ് എ കിഡ് എന്ന് പറഞ്ഞ് കളിയാക്കിയിട്ടുള്ള പലരുടെയും മൈൻഡ് സെറ്റ് തന്നെ മാറ്റേണ്ടി വന്നു. ഒരു ലക്ഷ്യം കൈവരിക്കുന്നത് വരെ ആളുകൾ നിങ്ങളെക്കുറിച്ച് പലതും പറയുന്നുണ്ടാവും. അവരോടൊക്കെ മറുപടി പറയേണ്ടത് നിങ്ങളുടെ സ്കില്ല് ഉപയോഗിച്ചാണ്. ജോയ് ആലുക്കാസിൻ്റെ അഡ്വർടൈസ്മെൻറ്റിൽ സിന്ധുജ ആനിമേഷൻ ചെയ്യുന്നത് തൻ്റെ പതിനാലാമത്തെ വയസ്സിലാണ്. അന്നാണ് ലോകം അവളുടെ കഴിവിനെ തിരിച്ചറിഞ്ഞത്. പതിനാലാമത്തെ വയസ്സിൽ തന്നെയാണ് സിന്ധുജ സെപ്പൻ എന്ന ആനിമേഷൻ കമ്പനിയിൽ സിഇഒ ആയി മാറുന്നത്. സിന്ധുജ ലോകത്തിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല, നിങ്ങളുടെ കഴിവും നിങ്ങളുടെ ഹാർഡ് വർക്കുമാണ് നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. ഫ്രീലാൻസിങ് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇത്തരം അറിവുകൾ എപ്പോഴും ലഭിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ ഞങ്ങളെ ഫോളോ ചെയ്യുക.